ഹലോ ഗെയ്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്നൊരു ക്യാമ്പിങ്ങിന് പോവാണ് കേട്ടോ. ദുബായിലെ സിജോൻ്റെ ഓഫീസിലെ സെയിൽസിലെ ചേട്ടന്മാരും ജി എമ്മും അവരുടെ ഫാമിലി എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് ഞങ്ങളിതേ നമ്മുടെ അബുദാബിയിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ. നമ്മളിത് സൂപ്പർ മാർക്കറ്റിൽ വന്നേക്കായിരുന്നു കേട്ടോ, അതിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട്.
ഞങ്ങളപ്പോൾ ദുബായിലേക്ക് പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്രില്ല് ചെയ്യാനുള്ള സ്റ്റാൻഡ് വാങ്ങിക്കാണ്ട് വന്നേക്കാണ്. പിന്നെ ഡൈപ്പറും അങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. നമ്മളിവിടെ വരണ, ഞങ്ങളിപ്പോൾ ഇവിടെ ഇടയ്ക്ക് വരാറുള്ളൂ. ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ കേട്ടോ, ഇടയ്ക്ക് വല്ലപ്പോഴും വരുള്ളൂ. ഇപ്പം ഇതാണ് ഇവിടെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഇവിടെ കൂടുതലും ഈ പ്ലേറ്റ് അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കൂടുതൽ കേട്ടോ. പാത്രങ്ങളും ഗ്ലാസ് അങ്ങനത്തൊക്കെ. നമ്മുടെ നെസ്റ്റോ പോലെ നമ്മളങ്ങനെ വെജിറ്റബിളും അങ്ങനെ ഫുഡിൻ്റെ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും വളരെ കുറച്ച് കുറവാണ്. അങ്ങനെ ഇവിടെ വരലില്ല. അപ്പോൾ ദേ ഇങ്ങനത്തെ കുറേ ഐറ്റംസ് കത്തിയൊക്കെ ഉണ്ടോ, ഇതൊക്കെ അത് വാങ്ങിക്കാൻ പോവാണ് ഗൈസ്. ഒരാൾ അമ്മേ
പോരടി.
ആ മതി.
പതിമൂന്ന് അമ്പത്.
എന്നിട്ട് പറഞ്ഞ ഞാൻ ഇതിൻ്റെ സ്റ്റാൻഡ് വാങ്ങിച്ചിട്ട് ഇപ്പം ചാർക്കോള് വാങ്ങിക്കാനായിട്ട് ദേ ഇവിടെ വന്ന് നിൽക്കാണ്. ഇവിടെ ഇങ്ങനെ കുറേ ടേബിള് അലമാരി അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഇവിടെ കൂടുതലുള്ളത്. കുറേ ഉണ്ട് കാണാൻ. വലിയൊരു ഏരിയ തന്നെയാണ് കേട്ടോ അത്. ഒരു ദിവസം വന്നാൽ തന്നെ തീരാത്തത്ര വലിയൊരു എന്താ പറയുക വലിയൊരു ഏരിയയാണ് ഇവിടെ. മൊത്തം ഈ അറ്റം വരെ ഉണ്ട് കണ്ടോ. ഞാനിപ്പോഴാണ് ഇവിടെ ഇതിൻ്റെ ബാക്ക് സൈഡ് ഞങ്ങൾ ഇപ്പോഴാണ് ആദ്യമായിട്ട് വരുന്നത്. അന്ന് വന്ന മുമ്പൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഇവിടേക്കൊന്നും കാണാതെ വന്നിട്ടുണ്ടായില്ല. ഞങ്ങൾ ഫ്രണ്ടിൽ മാത്രം ഒന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ സാധനം പോവാറ്. ഇവിടെ ഞാൻ വന്നപ്പോൾ ഇപ്പോഴാണ് കാണുന്നത്. ഫസ്റ്റ് ടൈമാണ് വരുന്നത് ബാക്ക് സൈഡിലേക്ക്. ഇവിടെ ഞങ്ങളിവിടെ നിൽക്കാണ്.
അങ്ങനെ ഞങ്ങളിതേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഞങ്ങളങ്ങനെ ഇറങ്ങി. ഇപ്പം നമ്മൾ അബുദാബിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ സമയം ഒരു ഏഴ് മണിക്കായിട്ടുണ്ടാവും കേട്ടോ. കുറച്ചുകൂടി നേരത്തെ ഇറങ്ങണമെന്നായിരുന്നു ഞങ്ങൾ വിചാരിച്ചത്, പക്ഷേ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ഞാനത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ഒരു ഫാമിലി എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ട്രാവലിംഗ് ഒരു ഒരു മണിക്കൂറുണ്ട്. അപ്പോൾ ഞങ്ങളിത് വേഗം പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
അങ്ങനെ ഞങ്ങളിപ്പോൾ ദേ ദുബായിലെത്തിയിട്ടോ. ഇതാ കാണുന്നതാണ് ഗ്ലോബൽ വില്ലേജ്. ഞങ്ങളൊരു തവണ പോയിട്ടുണ്ട് അവിടെ. ഇപ്പോൾ ദേ റോഡിൽ കൂടെ പോകുമ്പോൾ കാണാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുണ്ട്. പുറത്തുനിന്ന് നോക്കുമ്പോൾ ചെറുതായിട്ട് നമുക്കത് കാണുന്നുള്ളൂ. അങ്ങനെ നമ്മളിതേ നമ്മുടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അവിടെ ഒരു ഫാമിലി എത്തിയിട്ടുണ്ട്. സിജോൻ്റെ കൊളീഗ് ഒരാളും ഫാമിലിയൊക്കെ എത്തിയിട്ടുണ്ട്. ബാക്കി ആരും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ശുണ്ടു എത്തിയപ്പോൾ തന്നെ ഇത് കളിച്ചൊക്കെ തുടങ്ങി. ആദ്യം ആൾക്ക് കുറച്ച് ഇറങ്ങാനായിട്ട് കുറച്ച് മടിയായിരുന്നു. പിന്നെ സുജോൻ്റെ ഫ്രണ്ടിൻ്റെ കുട്ടികളും ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെയൊക്കെ ശുണ്ടു കുറച്ച് നേരം കളിച്ചു. പിന്നെ ഞങ്ങൾ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. അവളിതേ ഇപ്പോൾ കളിക്കുകയാണ് അവിടെ ഇരുന്നുകൊണ്ട്.
ആ പിടിച്ച് പിടിച്ച് പിടിച്ച്. എന്ത് ആള് വാശി പിടിക്കണ്ട.
അത് ക്ലോസ് ചെയ്യണം.
ആ ആരുടെ കാറാ? ചേട്ടന്റെ കാറാണോ? വാവ തരൂട്ടാ.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ദൂരെ മാറി വന്നു കേട്ടോ. കുറച്ച് മേലെയായിട്ടാണ് ഇപ്പം ഞങ്ങൾ നിൽക്കണത്. ഇത് നല്ലൊരു സ്ഥലമായിരുന്നു കേട്ടോ. അവിടെ വന്നു നമ്മളത് ഫയറൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് പാട്ട് ഇടയിൽ കൂടെ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. കുറച്ച് പേരൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിത് ഇവിടെ ചുണ്ടുതേ അവിടെ കസാരയൊക്കെ ഇട്ടപ്പോൾ തന്നെ ഇരിപ്പായിട്ടോ. ഇന്ന് ചുണ്ട് വലിയ കുറുമ്പൊന്നും കാണിച്ചില്ല. ഒരു ബലൂണൊക്കെ പിടിച്ച് ചെയറിട്ട് ആളവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ കുറേ പിള്ളേരുണ്ടായിരുന്നു. എല്ലാവരും എല്ലാ ഫാമിലീസും വന്നു. എല്ലാ പിള്ളേരൊക്കെ ആയിട്ട് ചുണ്ട് കളിച്ചു. പിന്നെ ഇവിടെ എയർപോർട്ട് അടുത്താന്ന് തോന്നുന്നു. കാരണം ഫ്ലൈറ്റൊക്കെ ഒരുപാട് താഴെ കൂടെ ഉണ്ട് പോകണം. ഒരുപാട് ഫ്ലൈറ്റ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ചുണ്ടു അതൊക്കെ ഇങ്ങനെ ടാറ്റ കൊടുത്തിരിക്കുകയാണ്. പിന്നെ ശരിക്കും നമുക്ക് ഈ വീഡിയോസിനെല്ലാം നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. കാരണം നൈറ്റ് ആയ കാരണം അധികം ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടും ശരിക്കും നമുക്ക് കിട്ടുന്നില്ല. അതാണ് ഞാൻ കുറച്ച് വീഡിയോസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഞാൻ വിചാരിച്ച പോലെ എനിക്ക് ഇത്തവണ വ്ളോഗിൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് കുറച്ച് വീഡിയോസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ.
പിന്നെ നമ്മളിത് അൽഫാമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതുകൂടാണ്ട് മുട്ട, ബ്രെഡ്, പിന്നെ വെജിറ്റബിൾസ് അങ്ങനെ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാം സംസാരിച്ചൊക്കെ ഇരുന്ന് പിന്നെ അതിനിടെ കൂടെ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്. പിന്നെ ഇതേപോലെ കുറേ പേര് വന്നിട്ടുണ്ട് കേട്ടോ ക്യാമ്പിങ്ങിന്. ഓരോ സ്ഥലത്ത് കാണാം നമുക്ക്. അങ്ങനെ ഞങ്ങളിത് അടിച്ച് പൊളിക്കുകയാണ്.
അങ്ങനെ ഗൈസ് ഞങ്ങളുടെ അടുത്ത് ക്യാമ്പിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ടൈം ഇത് ഒരു മണിയൊക്കെ ആയി. അപ്പോൾ ശരി, നമുക്കതിന് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല, കാരണം ഇവിടെ ലൈറ്റ് ഇല്ല. നമ്മൾ ചെറിയൊരു ലൈറ്റിലാണ് ഇപ്പം നിന്നത്. അപ്പോൾ പിന്നെ ഫയറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ശരിക്കും നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അവളുടെ ടൈം കൂടെ ആയിരുന്നു ഫുൾ ടൈം. കാരണം അവളാ ഫയർ കൊണ്ട് ചുറ്റിനും കിടന്ന് ഓടി നടക്കുകയായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അപ്പം ഞാൻ ഫോണൊന്നും അങ്ങനെ എടുത്തിട്ടില്ല, കുറച്ച് വീഡിയോസ് മാത്രമേ എടുത്തുള്ളൂ. ഫുൾ ടൈം അവൾ പുറകെ തന്നെ ആയിരുന്നു. അപ്പം അതിനൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അവരിതിപ്പോൾ അവിടെ വരുന്നുണ്ട്. സിജോനതേ അവളെടുത്തിട്ട് നടക്കണം. അവൾ കാറി കയറി കഴിഞ്ഞപ്പോൾ അപ്പോൾ അവൾക്ക് വീണ്ടും പുറത്തിറങ്ങണം എന്ന് പറഞ്ഞിട്ട് അതേ കണ്ടില്ലേ സിജപ്പ് എടുത്തിട്ട് നടക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഞങ്ങളെല്ലാവരും പോയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ബാക്കി കുറച്ച് ഫുഡൊക്കെ കുറച്ച് ബാക്കി വന്നായിരുന്നു. അപ്പോൾ എല്ലാവരും അത് ഷെയർ ചെയ്ത് എടുത്തപ്പോൾ എല്ലാവരും കാറിലൊക്കെ കയറ്റി അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഭയങ്കര തണുപ്പാണ് ഇവിടെ, നല്ല തണുപ്പാണ്. കൈയൊക്കെ ഇങ്ങനെ എന്താ പറയുക, മരയിച്ചു തുടങ്ങി, വിറച്ചു തുടങ്ങി ലാസ്റ്റ്. ചുണ്ട് സെറ്റാക്കിയിട്ട് ചുണ്ട് വലിയ കുഴപ്പമുണ്ടായില്ല എനിക്ക് തോന്നി. അവള് വാശി എടുത്തില്ല കേട്ടോ, നല്ല കുട്ടിയായിട്ടൊക്കെ ഇരുന്നു. കുറച്ച് പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ ആയിട്ട് കളിച്ച് നല്ലതായിട്ടൊക്കെ ഇരുന്നേ. പിന്നെ ഞങ്ങൾക്ക് ഇനിയിപ്പം അബുദാബിയിലേക്ക് എത്തണം. ഇവിടുന്ന് ഒരു ഒരു മണിക്കൂർ എന്തായാലും മേലെ ഉണ്ടാവും. അപ്പോൾ ഇനി ഇവിടെ വണ്ടി ഓടിച്ച് അബുദാബി എത്തുമ്പോഴേക്കും എനിക്ക് തോന്നുന്നു രണ്ട് രണ്ടരയാവും തോന്നുന്നു.
അപ്പം അതൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങൾ. സിജു അവിടെ ബാക്കിലൊരു സംസാരിച്ചൊക്കെ നിൽക്കുകയാണ്. അപ്പം അങ്ങനെ അപ്പം അങ്ങനെ ഓക്കെ. അപ്പം ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ. ഞാൻ വീഡിയോയിലേക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താം.